എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അതിനൊക്കെ മറുപടി പറഞ്ഞെന്തിനാ? ഞാൻ പിണറായി വിജയനോ MV ഗോവിന്ദനോ പ്രധാനപ്പെട്ട CPM നേതാക്കൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയും. അല്ല, ഇതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞെന്തിനാ?
അല്ല സതീശ, ആളിനെ നോക്കിയാണോ? ഉന്നയിക്കുന്ന വിഷയത്തോടല്ലേ പ്രതികരിക്കേണ്ടത്? മറുപടിയില്ലാത്തപ്പോൾ ഇങ്ങനെ ഒളിച്ചോടാമോ? മോശമല്ലേ അത്? സരിന്റേത് വ്യാജ വോട്ടാണെന്ന് താങ്കളല്ലേ ആരോപിച്ചത്?
LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്.
ആ ആരോപണത്തിനല്ലേ സരിൻ മറുപടി പറഞ്ഞത്?
ഇതെന്റെ അഫിഡവിറ്റ് ആണ്, അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. വളരെ കൃത്യമായിട്ട് എന്റെ ഭാര്യയുടെ പേരിലുള്ള പ്രോപ്പർട്ടി എന്നുള്ള രീതിയിൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
കാര്യകാരണ സഹിതമാണ് സരിൻ വിശദീകരിച്ചത്. അതിനോടുള്ള പ്രതികരണമാണ് താങ്കളോട് പത്രക്കാർ ചോദിച്ചത്. വിഷയത്തിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടിയാലോ? ഭീരുത്വമല്ലേ അത്? വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് വേറെ മണ്ഡലത്തിൽ വോട്ട് ചേർക്കാൻ അവിടെ 6 മാസം സ്ഥിരതാമസം എന്ന വ്യവസ്ഥയൊന്നും ഇലക്ഷൻ കമ്മീഷൻ ഇല്ല. കമ്മീഷൻ പറയാത്ത വ്യവസ്ഥ സതീശൻ പറഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട ബാധ്യത സരിനുമില്ല. അപ്പോ ആ ഭാഗവും ക്ലിയറായി. സത്യത്തിൽ സരിന്റെ വിശദീകരണത്തോടെ സതീശന്റെ ആരോപണത്തിന്റെ വെടി തീർന്നു. സതീശന്റെ വാദം അപ്പടി അസംബന്ധമാണെന്ന് ജനം മനസ്സിലാക്കുകയും ചെയ്തു. അത് സമ്മതിക്കാൻ പക്ഷേ സതീശനെ ഈഗോ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് മറ്റേ ഡയലോഗ് അടിച്ചത്, പിണറായിയോടും ഗോവിന്ദൻ മാഷോടുമൊക്കെയേ പ്രതികരിക്കൂ പോലും. പിന്നെ സതീശന്റെ ഉണ്ടയില്ലാ വെടികൾ എഴുതിയെടുത്ത് പ്രതികരിക്കലാണല്ലോ അവരുടെ ജോലി.